കഴിഞ്ഞ വീഡിയോയിൽ സാറുമായുള്ള ചർച്ചയിൽ നമ്മളോട് പറഞ്ഞിരുന്നു, സൃഷ്ടിയെപ്പറ്റി അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന്. ഇന്ന് സൃഷ്ടിയെപ്പറ്റിയാണ് സാറിനോട് ഞാൻ ചോദിക്കുന്നത്. സാർ, സൃഷ്ടിയെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്? അത് വളരെ വിശദമായി പറയൂ.
സൃഷ്ടിയെക്കുറിച്ച് ബൈബിൾ പറഞ്ഞിരിക്കുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്നാണ്. അതിൽ അഞ്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് ആദി, രണ്ട് ആകാശം, ഭൂമി, മൂന്നാമത്തേത് ഭൂമി, നാല് സൃഷ്ടിച്ചു, അഞ്ച് ദൈവം. ഇങ്ങനെ അഞ്ച് വിഷയങ്ങളാണത്. അത് വിവരിക്കണമെങ്കിൽ നമ്മൾ ഈ 15 മിനിറ്റ് കൊണ്ടോ 5 മിനിറ്റ് കൊണ്ടോ വിശദീകരിക്കാൻ സാധ്യമല്ല. പക്ഷെ ഇന്ന് നമുക്ക് സൃഷ്ടിയെക്കുറിച്ച് മാത്രം പറയാം. ആ ദൈവം സൃഷ്ടിച്ചതാണ് ഈ ഭൂമി എന്നുള്ളതിന് വലിയ സംശയമൊന്നുമില്ല. ബൈബിൾ എഴുതുന്ന സമയത്ത് ദൈവം സൃഷ്ടിച്ചു എന്ന് അവരെഴുതിയിട്ടുണ്ട്. സൃഷ്ടിച്ചത് എങ്ങനെയാണെന്ന് ബൈബിളിൽ എഴുതിയിട്ടില്ല. നമ്മളിപ്പോ വീട്ടിലെ അമ്മ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നു, വീട്ടമ്മ സാമ്പാർ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാക്കി എന്ന് അവിടെ പറയുന്നില്ല. അപ്പോ ഈ ഭൂമിയെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ സൃഷ്ടിച്ചത് എങ്ങനെയാണെന്ന് ബൈബിൾ പറഞ്ഞിട്ടില്ല. അത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ ഈ സയൻസ് പരിശോധിക്കേണ്ടതായിട്ട് വരും. സയന്റിഫിക്കായിട്ട് സൃഷ്ടിയെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് അത് നമ്മൾ നോക്കുന്ന സമയത്ത് സൃഷ്ടിപ്പാണെന്നുള്ളത് വ്യക്തമാണ്. ഭൗതികശാസ്ത്രത്തിൽ പറയും പോലെ അല്ലെങ്കിൽ ഭൗതികവാദികൾ പറയും പോലെ ഇത് സ്വയംഭൂവല്ല, സ്വയംഭൂവാകാൻ സാധ്യമല്ല. അത്ര വലിയ ബ്രഹ്മാണ്ഡമായ ഒരു സംഭവമാണിത്. അതിലവരൊരു കാര്യം പറയുന്നുണ്ട്, ബിഗ് ബാങ് കൊണ്ടുണ്ടായതാണ് എന്ന് പറയുന്നുണ്ട് സയൻസ്. ബിഗ് ബാങ് എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഫോടനം ഉണ്ടായി. ആ സ്ഫോടനം കാരണമാണ് ഈ പ്രപഞ്ചം ഉണ്ടായത് എന്നാണ് സയൻസ് പറയുന്നത്. എന്നാൽ സ്ഫോടനം ഉണ്ടാകണമെങ്കിൽ സ്ഫോടനത്തിന് ആവശ്യമായിട്ടുള്ള ദ്രവ്യം വേണം, വസ്തുവകകൾ വേണം. അതില്ലാതെ എങ്ങനെ സ്ഫോടനം നടക്കുക? ഇപ്പൊ പാറ പൊട്ടിക്കണമെങ്കിൽ പാറ ഉണ്ടെങ്കിലേ പൊട്ടുള്ളൂ.
പൊട്ടുക തന്നെയല്ല, അതിനാവശ്യമായിട്ടുള്ള ഊർജവും വേണം, ശക്തി വേണം. ഇപ്പൊ പാറ തുരന്ന് അതിൻ്റെ അകത്ത് വെടിമരുന്നിട്ട് തീ കൊടുത്തു കഴിയുമ്പോൾ വലിയ തോതിലുള്ള ഗ്യാസ് ഉണ്ടാകുകയാണ്. ആ ശക്തി കൊണ്ടാണ് പാറ പൊട്ടുന്നത്. ഇതുപോലെ നമ്മളൊരു ബിഗ് ബാങ് എന്ന് പറയുമ്പോൾ, ഈ പ്രപഞ്ചം എന്ന് പറയുന്നതിൻ്റെ കണക്കൊക്കെ എടുത്തു പറഞ്ഞാൽ വലിയ ഒരു ബ്രഹ്മാണ്ഡമായിട്ടുള്ള പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഇങ്ങനെ ഉണ്ടാക്കുന്ന, ഈ ബിഗ് ബാങ്ങിൽ കൂടെ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ ഉണ്ടായി എന്ന് ശാസ്ത്രം പറയുന്നത് ഊർജത്തിൽ നിന്നുണ്ടായി എന്നാണ്. ഭൗതികവാദക്കാർ പറയുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉണ്ടായി എന്നാണ്. അതിന് വിപരീതമായിട്ട് ശാസ്ത്രം പറയുന്നു ഈ പ്രപഞ്ചമുണ്ടായത് ഒന്നുമില്ലായ്മയിൽ നിന്നല്ല, നേരെ മറിച്ച് ഊർജത്തിൽ നിന്നാണ്. ബൈബിൾ എഴുതുമ്പോൾ ഊർജത്തിൽ നിന്ന് ദ്രവ്യം ഉണ്ടാകുമെന്നുള്ള അറിവില്ലായിരുന്നു. എന്നാൽ ഇപ്പോ ശാസ്ത്രം അത് കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഊർജത്തിൽ നിന്ന് ദ്രവ്യം ഉണ്ടാകാൻ സാധിക്കും, ഊർജത്തിൽ നിന്ന് വസ്തു ഉണ്ടാക്കാം എന്ന് കണ്ടുപിടിച്ചു. ആൽബർട്ട് ഐൻസ്റ്റൈൻ ആണത് കണ്ടുപിടിച്ചത്. അപ്പൊ കണ്ടുപിടിച്ചതിന് ശേഷം ഈ സൃഷ്ടിപ്പ് ശരിയാണെന്ന് ശാസ്ത്രം സമ്മതിക്കുകയാണ്. ശാസ്ത്രത്തില് ഗോഡ്സ് പാർട്ടിക്കിൾ അല്ലെങ്കിൽ ദൈവഗണങ്ങളെന്ന് പറഞ്ഞിട്ട് ഒരു പ്രയോഗമുണ്ട്. അത് നമ്മൾ പരിശോധിച്ചാൽ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ആ ഭാഗത്തേക്ക് വരാം. സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുമ്പോൾ ബൈബിളിൽ പറയുന്നത് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ ഉണ്ടായി എന്നാണ്. ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ എങ്ങനെ ഉണ്ടായി? ഉണ്ടാകട്ടെ എന്ന് പറയുന്നതിൽ അതിന്റെ പിന്നിൽ ഒരു വലിയ ശക്തി പ്രവർത്തിച്ചിരുന്നു എന്നാണ്. ആ ഉണ്ടാകട്ടെ എന്ന് പറയുന്ന ശക്തി, അതായത് ഒരു ബാഹ്യമായിട്ടുള്ളൊരു പ്രേരണയാണ് അവിടെ ഉണ്ടാവുന്നത്. ബാഹ്യമായിട്ട് ആരുടെ ഒരു ആവശ്യമാണ്. അതിനെ ഇംഗ്ലീഷിൽ എക്സ്റ്റേണൽ വില്ലെന്ന് വേണേൽ പറയാം. ബാഹ്യമായിട്ടുള്ളൊരു ഒരു താല്പര്യം ഉണ്ടാകണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. അത് വലിയ എനർജിയാണ്, വലിയ എനർജിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള സാധാരണ ഒരു വ്യക്തിയിൽ നിന്ന് പുറപ്പെടുന്ന എനർജി ഒന്നും അല്ലാതെ ആ എനർജിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്. എങ്ങനെ ഉണ്ടായി? ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ ആ വലിയ തോതിലുള്ള എനർജി ചെറിയ ചെറിയ മേഘപടലങ്ങളെ പോലുള്ള പൊടികളായിട്ട് മാറുകയാണ്. അതിന്റെ പേരാണ് ക്വാർക്കുകൾ എന്ന് പറയുന്നത്. ക്വാർക്ക് എന്ന് പറയുന്നത് അത് ചെറിയ പടലങ്ങളാണ്, അതിന് ഭാരമൊന്നുമില്ല. അത് വലിയ തോതിലുണ്ടായി.
അത് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഈ എനർജി കൊണ്ട് തന്നെ അത് കറങ്ങാൻ തുടങ്ങി. കറങ്ങിയപ്പോൾ അതിൽ ഗ്രാവിറ്റേഷൻ, അതായത് ആകർഷണം ഉണ്ടായി. ഈ ആകർഷണം കൊണ്ട് തന്നെ അത് മറ്റൊന്നായിട്ട് മാറുകയാണ്. ബാരിയോൺ എന്നാണ് അതിന്റെ പേര് ഇംഗ്ലീഷിൽ. ബാരിയോൺ എന്ന് പറയുമ്പോൾ ഈ പൊടിപടലങ്ങൾക്ക് ചെറിയ തോതിലുള്ള വെയിറ്റ് ഉണ്ടാകുന്നുണ്ട്, ഭാരം ഉണ്ടാകുന്നുണ്ട്. അത് പിന്നീടുള്ള കറക്കം കൊണ്ട് അത് എമിസോൺ എന്ന് പറയുന്ന മറ്റൊന്നായിട്ട് മാറുകയാണ്. എമിസോൺ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഭാരമുള്ളതാണ്. എമിസോണാണ് ഈ പദാർത്ഥങ്ങളുടെ ആറ്റത്തിനുള്ളിലെ ന്യൂക്ലിയസിന്റെ ബ്ലോക്ക് പണിയുന്നത്. അങ്ങനെ പദാർത്ഥങ്ങളുടെ ഏറ്റവും ചെറിയ കണികയായ ആറ്റത്തിന്റെ ഉള്ളിലേക്ക് ന്യൂക്ലിയസില് ബ്ലോക്ക് പണിയുന്നതിന് എമിസോൺ സഹായിക്കുന്നു. എമിസോൺ അങ്ങനെ ന്യൂക്ലിയസിനുള്ളിലായി കഴിയുമ്പോൾ അവിടെയുള്ള അത്യുഗ്രമായ ചൂട് കൊണ്ട് ഈ ഊർജം ദ്രവ്യമായിട്ട് മാറുന്നു. അങ്ങനെയാണ് ആറ്റത്തിന്റെ ന്യൂക്ലിയസ് ഉണ്ടാകുന്നത്. അപ്പൊ ന്യൂക്ലിയസിനകത്തിരിക്കുന്ന പ്രോട്ടോണിന്റെ ഉള്ളില് ദ്രവ്യം എങ്ങനുണ്ടായി എന്ന് ചോദിച്ചാൽ ശാസ്ത്രജ്ഞന്മാരത് ഒറ്റവാക്കിൽ ഉത്തരം പറയുന്നത് അത് ഗോഡ്സ് പാർട്ടിക്കിൾ ആണെന്നാണ്. ഈ ദ്രവ്യമുണ്ടായ ദൈവത്തിൽ നിന്നാണെന്നാണ് അവർ പറയുന്നത്. അതാണ് പിന്നെ മോളിക്യൂൾസായി. മോളിക്യൂൾസ് എന്ന് പറയുന്ന തന്മാത്രകൾ, തന്മാത്രകൾ വലിയ വസ്തുവായി. അത് ആദ്യം ഉണ്ടാവുന്ന സമയത്ത് ഈ ക്വാർക്കുകളും ബാരിസോണും എമിസോണുമായിട്ട് മാറി ന്യൂക്ലിയസ് ഉണ്ടായി, ആറ്റം ഉണ്ടായി കഴിഞ്ഞ് സൃഷ്ടിപ്പുണ്ടാകുന്നത് ഒരു ചെറിയ ഗോളമായിട്ടാണ്. ചെറിയൊരു ഗോളമായിട്ട്, അതൊരു തീഗോളമാണ്, അഗ്നിഗോളമാണ്. വലിയ തോതിലുള്ള ചൂടുള്ള ഒരു ഗോളമാണ് ആദ്യം ഉണ്ടാകുന്നത്. പക്ഷെ അതിന്റെ പിന്നിലുള്ള ഊർജത്തിന്റെ ശക്തി കൊണ്ട് ആ ഗോളം വികസിക്കാൻ തുടങ്ങി. വലിയ സ്പീഡിലാണ് വികസിച്ചത്. വികസിച്ച് വികസിച്ച് ഇന്ന് ഈ ലോകത്ത് പ്രപഞ്ചത്തിൽ കാണുന്ന സകല വസ്തുക്കളെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ബ്രഹ്മാണ്ഡമായ ഒരു ബോളായിട്ട് മാറി. ആ വികാസം കാരണം ആ ബോൾ പൊട്ടുന്നതാണ് ബിഗ് ബാങ് എന്ന് പറയുന്നത്. ആ ബിഗ് ബാങ് കാരണമാണ്, അങ്ങനെ പൊട്ടിത്തെറിച്ചത് കാരണമാണ് ഈ പിന്നെ അന്തരീക്ഷത്തിൽ മുഴുവൻ ധാരാളം ഗാലക്സികൾ, അതായത് ആകാശഗംഗ എന്ന് പറയും, ഗാലക്സികൾ ഉണ്ടായി. ഗാലക്സികൾക്കകത്ത് സൗരയൂഥങ്ങളുണ്ടായി. അങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്.
അപ്പോൾ ദൈവത്തിന്റെ സൃഷ്ടിയായിട്ട് മാത്രമേ ആ പ്രപഞ്ചം ഉണ്ടാകാൻ സാധ്യമുള്ളൂ. അതേ സമയത്ത് തന്നെ ഭൗതികവാദക്കാർ പറയുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്നുണ്ടായതാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്ര വലിയൊരു പ്രപഞ്ചം, അതിന്റെ അളവ് പറഞ്ഞാൽ വലിയ കണക്കാണ്, പ്രകാശവർഷങ്ങളാണ് ദൂരമെന്ന് പറയുന്നത്. ഒരു ഗാലക്സി എന്നൊക്കെ പറഞ്ഞാൽ 100 മില്യൺ, 100 ദശലക്ഷം ഗ്രഹങ്ങളുണ്ട് ഒരു ഗാലക്സിയിൽ. അതെല്ലാം ഇങ്ങനെ പൊട്ടിത്തെറിച്ചുണ്ടായതാണെന്നാണ്. അതുകൊണ്ട് സൃഷ്ടിപ്പെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തിൽ ഊർജത്തിൽ നിന്നുള്ള പിന്നെ ഈ ശക്തി കൊണ്ട് ഉണ്ടായതാണ്. പക്ഷെ ഇവിടെ നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യർക്കുള്ള സംശയം എന്താണെന്ന് ചോദിച്ചാൽ, നിഷേധിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തെക്കുറിച്ചുള്ള ധാരണ പെശകാണ്. വിവേകാനന്ദൻ ഒരിക്കൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, തന്റെ ശിഷ്യന്മാർക്കായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശിഷ്യരിൽ ഒരാൾ ചോദിച്ചു, സ്വാമി ദൈവമുണ്ടോ? സ്വാമി ഉടനെ പറഞ്ഞു, ഇല്ലടോ ഇല്ല, ദൈവമില്ല എന്ന്. അപ്പൊ അവർ തന്നെ പറഞ്ഞു, ഞങ്ങളെ നഗ്ന നേത്രങ്ങൾക്ക് ദൈവത്തെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണല്ലോ സ്വാമി ഞങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന ആശ്രമത്തിലൊക്കെ, ഇപ്പൊ പറയുന്നു ദൈവമില്ല എന്ന്. അപ്പൊ സ്വാമി പറഞ്ഞു, അവിടെ എനിക്ക് ഞാൻ പറയാം, ദൈവമില്ല എന്ന് പറയുന്നത്, ദൈവമെന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറയുന്നത് എന്താണ് എന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ദൈവമെന്ന് പറയുന്നത് എന്തിനെ കുറിച്ച്? അപ്പൊ അവർ പറഞ്ഞു, ദൈവത്തെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് ദൈവം, സ്വാമി പറഞ്ഞു ഇല്ല എന്ന് ഞാൻ പറയുന്നത് ഏത് ദൈവമാണെന്ന് പറഞ്ഞു തരാം. സ്വാമി പറഞ്ഞു ദൈവമെന്ന് പറഞ്ഞു. അപ്പൊ പിള്ളേർ ചോദിച്ചു, ദൈവമെന്ന് പറയുന്നത് നിർവചിച്ചു തരാം. സ്വാമി ഉടനെ ഉത്തരം പറഞ്ഞു, ദൈവമെന്ന് പറയുന്നത് വലിയൊരു വൃത്തമാണെന്നാണ്. ഗോഡ് is A circle എന്നാണ്. Without centre, without circumference or with the centre everywhere എന്നാ പറഞ്ഞ അദ്ദേഹം. അതായത് കേന്ദ്രം എല്ലായിടത്തും വ്യാപിച്ചതും പിന്നെ സർക്കംഫറൻസ് ചുറ്റളവില്ലാത്തതുമായൊരു വൃത്തമാണ് എന്ത് യഥാർത്ഥ ദൈവം എന്ന് പറയുന്നത്. അതേ സമയത്ത് ദൈവങ്ങളുണ്ട്. ദൈവങ്ങളെന്നുള്ളത് അത് മാൻമെയ്ഡ് ഗോഡ്സ് ആണ്. എന്ന് പറഞ്ഞാലോ മനുഷ്യ നിർമ്മിത ദൈവങ്ങൾ. മനുഷ്യർക്ക് ഇപ്പോഴ് കുറെ മനുഷ്യർക്ക് ദൈവത്തെ ഉണ്ടാക്കുന്ന ജോലിയുണ്ട്. അത് മനുഷ്യൻ ദൈവങ്ങളെ സൃഷ്ടിക്കുന്നു. വയലാർ പാടിയിട്ടുണ്ട്.
ദൈവങ്ങളെ സൃഷ്ടിക്കുന്ന ജോലി. സ്വയം ഞാൻ ദൈവമാണെന്ന് പറയുന്നു, സ്വയം ദൈവമായി തീരുന്നു, ദേവിയായി തീരുന്നു. അങ്ങനെയുള്ള ദൈവങ്ങൾ ഇന്ത്യയിൽ 30 മുക്കോടി ദൈവങ്ങളുണ്ട്. ഗ്രീസിലാണെങ്കിൽ അതിലധികമുണ്ട്. ഗ്രീസിൽ ഓരോന്നിനും ദൈവമാണ്. മഴ പെയ്യുന്നതിന് ദൈവം, യുദ്ധം ചെയ്യുന്നതിന് ദൈവം, കാറ്റിന് ദൈവം, സമുദ്രത്തിന് ദൈവം, വിവാഹത്തിന് ദൈവം, സ്നേഹത്തിന് ദൈവം, ഇങ്ങനെ ഓരോത്തിനും ദൈവം, ഇങ്ങനെ ദൈവമുണ്ട് ഗ്രീക്ക് മിത്തോളജിയിൽ. ഇന്ത്യയിലും അതുപോലെ. ആ ദൈവങ്ങളെന്ന് പറയുന്നത് മിഥ്യയാണ്, ഇല്ലാത്ത ദൈവങ്ങളാണ്. എന്നാൽ യഥാർത്ഥ ദൈവം എന്ന് പറയുന്നത് ഉള്ളതാണോ എന്ന് നിഷേധിക്കാൻ സാധിക്കില്ല. ഈ നിലവിലുള്ള ദൈവങ്ങളെക്കുറിച്ച് വിവിധ മതക്കാര് വിവിധ പേര് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പരിശോധിക്കുമ്പോൾ ദൈവം, ഈ യഥാർത്ഥ ദൈവത്തിന്റെ പേര് മനുഷ്യൻ പങ്കുവെച്ച് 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 മാറ്റിയിട്ടുള്ളതാണ്. ഒരിടത്ത് ഗോഡെന്ന് പറയുന്നു, മറ്റിടത്ത് ഡെയ്റ്റി എന്ന് പറയുന്നു, ദേവനെന്ന് പറയുന്നു, ഭഗവാനെന്ന് പറയുന്നു, പരമേശ്വരൻ. ഇതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പോ ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഉദാഹരണത്തിന് ദേവൻ എന്നുള്ള പദത്തില് ഡെയ്റ്റി എന്നുള്ള പദം ഇംഗ്ലീഷിലുണ്ടായത് അതാണ്. ഇവിടെ ദേവൻ എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഓരോന്നെടുത്ത് നോക്കിയാൽ എലോഹിം എന്നൊരു പദമുണ്ട് ബൈബിളില്, ദൈവത്തെക്കുറിച്ച് പറയുന്നതാ. യഹോവ എന്ന് പറയുന്നുണ്ട്, എലോഹിം എന്ന് പറയുന്നുണ്ട്. എലോഹിം എന്നുള്ള പദമാണ് അള്ളാഹു എന്ന് മാറിയത്. അപ്പൊ ഒരു ശക്തിയെ തന്നെ പല പേരുകൾ പറഞ്ഞ് വിളിക്കുന്നതല്ലാതെ അത് വേറെ ദൈവങ്ങളെ അല്ല. അപ്പോൾ പ്രപഞ്ചത്തിന്റെ പിന്നെ സൃഷ്ടിപ്പിന് നിദാനമായിട്ടുള്ള ഒരേ ഒരു ശക്തി ഒരു ദൈവമാണ്. പല മതങ്ങൾ പല പേരിൽ വിളിക്കുന്ന ഒരു ദൈവം. അല്ലാതെ മനുഷ്യരുടെ ഉള്ളിൽ മനുഷ്യർ വെച്ച, ഇപ്പൊ ശിവലിംഗത്തെ വെച്ച് ആരാധിക്കുന്നു. ശിവലിംഗം എടുത്തു വെച്ച് അതിന്റെ മേളിൽ പുഷ്പാർച്ചന നടത്തി, അല്ലെങ്കിൽ നെയ്യഭിഷേകം നടത്തി, തേലഭിഷേകം നടത്തി, പാലഭിഷേകം നടത്തി ആരാധിക്കുകയാണ്. അതെന്ന് പറയുന്നത് പിന്നെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, അത് കാണുമ്പോൾ നമ്മൾ യഥാർത്ഥ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമെന്നാണ്. അതെന്തുമായിക്കോട്ടെ, നമ്മളതിനെക്കുറിച്ച് ആക്ഷേപിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ യഥാർത്ഥ ദൈവം ഒരു ശക്തിയാണ്. ഏതൊക്കെ മതം പറഞ്ഞാലും എല്ലാ മതക്കാരും വിശ്വസിക്കുന്ന ശക്തി ഒന്നേയുള്ള പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള അപാരമായ ശക്തിയാണ്. ആ ശക്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ആ താല്പര്യം എന്ന് പറയുന്നത് ഇവര് ഇംഗ്ലീഷിൽ പറയുന്നത് എക്സ്റ്റേണൽ വില്ലെന്നാണ്. എക്സ്റ്റേണൽ will, ബാഹ്യമായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടാകണമെന്നുള്ള താല്പര്യത്തിന്റെ പിന്നിലാണ് താല്പര്യം ഉണ്ടായത്. ഇത് നമ്മൾ സയന്റിഫിക്കായിട്ട് നോക്കിയാൽ അങ്ങനെ നമുക്കൊരു താല്പര്യമുണ്ടെങ്കിൽ അതുണ്ടാവും. റോക്കറ്റ് ഉണ്ടായത് അങ്ങനെയാണ്. റോക്കറ്റിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ റോക്കറ്റ് ഉണ്ടായ മനുഷ്യനെ ശൂന്യാകാശത്തിലേക്ക് അയക്കാൻ വേണ്ടി അവർ പല പരിപാടികളും നോക്കി. അവസാനമാണ് റോക്കറ്റ് കണ്ടുപിടിച്ചത്. കാരണം നമ്മുടെ മനസ്സിനൊരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ബാഹ്യമായിട്ടുള്ള ഒരു താല്പര്യം, ലോകം ഉണ്ടാകണം, അല്ലെങ്കിൽ ഈ ഭൂമി ഉണ്ടാകണം, മനുഷ്യരുണ്ടാകണം എന്നുള്ള താല്പര്യത്തിന്റെ പേരിൽ ദൈവം മനഃപൂർവമായി സൃഷ്ടിച്ചതാണ് ഈ ഭൂമി എന്ന് മാത്രം സൃഷ്ടിപ്പിനെ കുറിച്ച് ഞാൻ പറയുന്നു. അടുത്ത എപ്പിസോഡിൽ ഭൂമിയെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും നമുക്ക് പറയാം. പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
സൃഷ്ടിയെപ്പറ്റി സാർ വളരെ വിവരിച്ചു പറഞ്ഞത് എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടുവല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമന്റിലൂടെ അറിയിക്കുക. സാർ പറഞ്ഞതുപോലെ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ നമസ്കാരം.